ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. M Jyothi മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് രാവിലെ ചുരുക്ക സമയത്തിലുള്ളതാകുന്ന ദൈവവചന ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായത്തിന് 28, 28, 29 വാക്യങ്ങൾ വായിപ്പാൻ ആഗ്രഹിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവുമാകുന്നു. മാനവരാശിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി ഭൂമിയിൽ ജാതനായി അതേ കാൽവറിയിലെ കൊലക്കളത്തിൽ യാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു താൻ 33.5 വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന 3.5 വർഷക്കാലം പിതാവായ ദൈവം തന്നെ ഏൽപ്പിച്ച ശുശ്രൂഷകൾ ചെയ്യുമ്പോൾ യേശു മറ്റ് എല്ലാ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമായ ചില പാഠങ്ങളാണ് തൻ്റെ ശിഷ്യന്മാരിലൂടെ നമ്മളേവരെയും തൻ്റെ ജീവിതത്തിലൂടെയും പഠിപ്പിച്ചത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ താഴ്മ അത് വളരെ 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 ചിന്തനീയമാണ്. യേശുക്രിസ്തു ഇത് പറയുന്ന ആ ഒരു കാലം താഴ്മയെന്നുള്ളത് ദാസ്യത്തിൻ്റെ ലക്ഷണമാണ്, ദാസ്യത്വത്തിൻ്റെ ലക്ഷണമാണ്. അങ്ങനെ ആരും അങ്ങനെ താഴ്ന്നു കൊടുക്കുകയില്ല, അതിൽ ആർക്കും അത്ര കണ്ട് താല്പര്യമില്ല. ദൈവത്തിന് സ്തോത്രം. അത്രയും ചെറുതാകുവാനായിട്ട് ആർക്കും താല്പര്യമില്ല. എന്നാൽ യേശു പഠിപ്പിച്ചത് നിങ്ങൾ താഴ്മയുള്ളവരാകുവിൻ, നിങ്ങൾ താഴ്മ ധരിക്കുവിൻ, സൗമ്യതയുള്ളവരാകുവിൻ. ദൈവത്തിന് സ്തോത്രം. ഇത് വളരെ ഒരു ദൈവത്തിൻ്റെ പൈതലിൻ്റെ ജീവിതത്തിൽ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ, ഒരു ശുശ്രൂഷകൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായ ചില കാര്യങ്ങളാണ് താഴ്മയും സൗമ്യതയും. എന്നാലിത് പലപ്പോഴും നമുക്ക് വളരെ വിരളമായിട്ടേ കാണുന്നുള്ളൂ. നാലുപേര് കൂടിയാൽ ഞാനാണ് കേമൻ എന്നുള്ളതാകുന്ന ഭാവമാണ് പലരിലും കാണുന്നത്. പലപ്പോഴും ആത്മീയതയുടെ തികഞ്ഞ അനുഭവമുണ്ട് എന്ന് കണക്കുകൂട്ടി അപ്രകാരമായിരിക്കുന്ന വിശ്വാസി സമൂഹത്തിന് ദൈവദാസന്മാരുടെ മുൻപാകെ താണു കൊടുക്കുവാനോ താഴ്മയോ സൗമ്യതയും ഇല്ലാത്ത അനുഭവങ്ങൾ കാണുന്നു. ദൈവവചനം പഠിക്കുകയും അത് പ്രസംഗിക്കുകയും ദൈവവചന പാഠശാലകളിൽ സെമിനാരികളിലൊക്കെ ദീർഘവർഷകാലങ്ങൾ ദൈവവചനം പഠിച്ച് ശുശ്രൂഷയിലായിരുന്ന അനുഭവത്തിൻ്റെ പാഠമുള്ള തങ്ങളുടെ പ്രസ്ഥാനങ്ങളിൽ ആ പ്രസ്ഥാനത്തിൻ്റെ ചട്ടക്കൂടിനുള്ളിൽ കീഴ്വഴക്കപ്പെട്ടൊക്കെ നിൽക്കുന്ന ദൈവത്തിൻ്റെ ദാസന്മാർക്ക് പോലും പലപ്പോഴും സൗമ്യത കൈവിട്ടു പോകാറുണ്ട്, താഴ്മ കൈവിട്ടു പോകാറുണ്ട്. വെറും ജാതികളെ പോലെ ദൈവവചനമോ ദൈവാത്മാവോ ദൈവിക പ്രവൃത്തികളോ ഒന്നും കേട്ടിട്ട് പോലുമില്ലാത്ത മനുഷ്യരെ പോലെ പലപ്പോഴും അനുഭവ പാഠപുസ്തകം ഉള്ളതാകുന്ന സെമിനാരികളിൽ പഠിച്ച്, ദീർഘവർഷങ്ങൾ പഠിച്ച്, ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ച് ഒത്തിരി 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 അനുഭവങ്ങളുള്ള പ്രിയപ്പെട്ടവർക്ക് പോലും പലപ്പോഴും സൗമ്യതയും താഴ്മയും കൈവിട്ടു പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ യേശുക്രിസ്തു അതല്ല ചെയ്തത്, പഠിപ്പിച്ചത്. നമുക്ക് ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നു, ഫിലിപ്പിയ ലേഖനം 2-ന്റെ 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവീൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം കൂടെ നോക്കണം. ക്രിസ്തുയേശുവുള്ള ഭാവം തന്നെ നമ്മളിലും ഉണ്ടാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ഇതേക്കുറിച്ച് പറയുമ്പോഴാണ് ഈ ചെറിയ സമയമാണെങ്കിലും ഒരു ചെറിയ ചിന്ത എൻ്റെ ഉള്ളിൽ വരികയാണ്. ഞാൻ കേട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ശുശ്രൂഷകൻ തൻ പ്രസംഗപീഠത്തിൽ നിന്നുകൊണ്ട് താഴ്മയെക്കുറിച്ച് പ്രസംഗിക്കുകയാണ്. താഴ്മ, താഴ്മ, നമ്മൾ സൗമ്യതയുള്ളവരായിത്തീരണം, താഴ്മയുള്ളവരായിത്തീരണം എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്ന ഒരു വിശ്വാസി താഴ്മ താഴ്മ എന്ന് കേൾക്കുമ്പോൾ താൻ താഴ്മ ധരിച്ച് കസാരയിൽ നിന്ന് താഴെ വിരിക്കപ്പെട്ടതാകുന്ന പായിലിറങ്ങിയിരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് പിന്നെയും മുട്ടിന്മേലിരിക്കുകയാണ്. അവിടെ ഇരുന്നുകൊണ്ട് മുട്ടിന്മേലിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഉപദേശി ശുശ്രൂഷകൻ പിന്നെയും പിന്നെയും നിർത്താതെ പറഞ്ഞു പോകുന്നു, നമുക്ക് താഴ്മ ധരിക്കണം, താഴ്മ ധരിക്കണം, താഴ്മ ധരിക്കണമെന്ന്. ദൈവാത്മാവിൽ താൻ ശുശ്രൂഷിക്കുമ്പോൾ ആ മനുഷ്യൻ ആ പായിൽ നിന്നിട്ട് അല്പം പുറകോട്ട് മാറി പായിൽ നിന്നിറങ്ങി വെറും സിമൻറ്റ് തറയിലിരിക്കുകയാണ്. താഴ്മയാണ്, താഴേക്ക് താഴേക്ക് പോവുകയാണ്. കസാരയിൽ നിന്ന് താഴെ പായിലിരുന്നു. പായിൽ നിന്ന് പിന്നെ പുറകിലോട്ട് മാറി പായി മാറ്റിയിട്ട് വെറും തറയിലിരുന്നു. പിന്നെയും മുട്ടിന്മേലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ശുശ്രൂഷകനുണ്ടോ നിർത്താതെ പറയുന്നു, നമ്മൾ താഴ്മയുള്ളവരായിത്തീരണം, താഴ്മയുള്ളവരായിത്തീരണം, സൗമ്യതയുള്ളവരായിത്തീരണമെന്ന്. ഇത് കേട്ട് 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 ഇനിയും കസാരയിരുന്ന മനുഷ്യൻ താഴെ പായിലിരുന്നു, പായിൽ നിന്ന് തറയിലേക്കിരുന്നു. ഇനി ഇരിക്കാൻ സ്ഥലമില്ലാതിരുന്നപ്പോൾ താൻ ചാടി എഴുന്നേറ്റ് ആക്രോശിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇതിൽ കൂടുതൽ ഞാൻ എന്ത് താഴണം? ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെ താഴണം? താഴണം താഴണം എന്ന് പറഞ്ഞാൽ ഇനി എന്താണ് ചെയ്യേണ്ടത്? നോക്കണമേ, ആ മനുഷ്യൻ്റെ താഴ്മയുടെ ഭാവം എന്തായിരുന്നു? പ്രസംഗം കേട്ടപ്പോൾ താൻ കുറച്ച് അഭിനയങ്ങൾ നടത്തി എന്ന് തന്നെ പറയാം. എന്നാൽ യഥാർത്ഥ മാനസാന്തരമില്ലാതെ, മനസ്സിന് മാറ്റമില്ലാതെ, പരിശുദ്ധാത്മാവിൻ്റെ ക്രിയയില്ലാതെ ഇപ്രകാരമുള്ളതാകുന്ന നിരവധി പ്രവർത്തികൾ നമ്മൾ കണ്ടുവരാറുണ്ട്. ആ മനുഷ്യൻ ക്രൂരതയോട് ചോദിക്കുകയാണ്, ആക്രോശത്തോട് ചോദിക്കുകയാണ്, ഇനി ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെ താഴണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്ന പ്രസംഗകൻ്റെ നേരെ കയർത്ത് അലറി വിളിച്ച് ചെന്ന് ആക്രമിക്കുന്ന രീതിയിൽ പ്രതികരിക്കുകയാണ്. ഇനി ഇതിൽ കൂടുതൽ എങ്ങനെ താഴണം? ദൈവത്തിന് സ്തോത്രം. ഇവിടെയാണ് കർത്താവായ യേശു ക്രിസ്തു ഒരു ചികിട്ടത്തടിക്കുന്നവനെ മറുചികിട് കൂടി കാണിച്ചു കൊടുക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. എന്തിനേറെ പറയുന്നു, ഗാന്ധിജിയെ ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന ബ്രിട്ടീഷ് പട്ടാളക്കാരൻ്റെ കാലിലെ ബൂട്ട് കൊണ്ട് ഗാന്ധിജിയെ ചവിട്ടുമ്പോൾ ഗാന്ധിജി ആ ബ്രിട്ടീഷ് പട്ടാളക്കാരനോട് ചോദിക്കുകയാണ്, സ്നേഹിത, താങ്കൾ ബൂട്ടിട്ട് താങ്കൾ എന്നെ ചവിട്ടുമ്പോൾ, ഞാൻ ചവിട്ടുമ്പോൾ താങ്കളുടെ കാലിന് വേദന തോന്നിയോ? താങ്കളുടെ കാല് വേദനിച്ചില്ലേ? ദൈവത്തിന് സ്തോത്രം. രക്ഷിക്കപ്പെട്ടില്ല, സ്നാനപ്പെട്ടില്ല, അന്യഭാഷ പറഞ്ഞില്ല, പ്രസംഗിക്കുന്നില്ല, ഒരനുഭവമുണ്ട് എന്ന് ഇല്ലാത്ത ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിക്ക് പോലും അതാണ് തോന്നിയത്. എന്നാൽ ദീർഘനാളുകൾ ഉപവാസവും പ്രാർത്ഥനയും, അത് ഇപ്പോൾ ആണ്ടറുതി സമയങ്ങളാണല്ലോ, എല്ലാ സഭകളിലും ഉപവാസമാണ്, എല്ലാ സഭകളിലും ഉപവാസവും കാത്തിരിപ്പുകളും ഒക്കെ ഭയങ്കരമായ ആത്മീയ ഒരുക്കങ്ങളാണ്. എല്ലാവരും വലിയ താഴ്മയും ഒക്കെ ഉള്ളവരായി തീരുകയാണ്. പക്ഷെങ്കിൽ സ്നേഹത്തിനോട് പൊറുക്കുവാൻ സാധിക്കുന്നില്ല, നിരപ്പ് പ്രാപിക്കുവാൻ സാധിക്കുന്നില്ല. തെറ്റുണ്ടെങ്കിലും ഇല്ലെങ്കിലും തൻ്റെ സ്നേഹിതനോട് ആത്മാർത്ഥമായിട്ടൊന്ന് സംസാരിക്കുവാൻ, അവനോടൊന്ന് പൊറുക്കുവാൻ, അവനോടൊന്ന് ക്ഷമിക്കുവാൻ, അവനെ സഹിക്കുവാൻ, അവനെ ഉൾക്കൊള്ളുവാൻ ഉള്ളതായ പ്രേരണയില്ലാതെ, അതിനുള്ള ആത്മാവിൻ്റെ ക്രിയയില്ലാതെ താഴ്മയെ മണിക്കൂറുകളോളം പ്രസംഗിച്ചതുകൊണ്ട് എന്താണ് ഫലം? ദൈവത്തിന് സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, കാലം അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കർത്താവിൻ്റെ വരവിൻ്റെ സകല ലക്ഷണങ്ങളും ഇതാ കേട്ടുകൊണ്ടിരിക്കുന്നു. കർത്താവെ തൻ ഗംഭീരനാഥത്തോടും പ്രധാന ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി മധ്യാകാശത്തിൽ വെളിപ്പെടുവാൻ സമയം അടുത്തിരിക്കുന്നു. അതേത് നിമിഷത്തിലും സംഭവിക്കാം. അതല്ല, അതിനു മുൻപ് ഒരു പക്ഷേ നമ്മുടെ മരണം സംഭവിച്ചാൽ നമുക്കിനി എവിടെ നിരപ്പ് പ്രാപിക്കാൻ സാധിക്കും? എവിടെ ക്രമീകരണം പ്രാപിക്കാൻ സാധിക്കും? നിത്യമായ നരകമല്ലേ നമുക്ക് വേണ്ടി സാത്താൻ ഒരുക്കി വെച്ചിരിക്കുന്നത്? ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. യേശു പറയുകയാണ്, അധ്വാനിക്കുന്നതിന് ഭാരം ചുമക്കുന്നതിനുമായുള്ളവരെ, നമ്മുടെ ഭാരം യേശുവിൻ്റെ മേലിട്ടുകൊണ്ട് നമുക്ക് ഫ്രീ ആകാം, സ്വസ്ഥമാകാം, സ്വതന്ത്രമാകാം, ഹൃദയശുദ്ധി പ്രാപിക്കാം.
എല്ലാവിധമാകുന്ന തലയിലെ ഭാരങ്ങളും ജീവിതത്തിൻ്റെ ഭാരങ്ങളും അവരിലൂടെയുള്ളതാകുന്ന വേദനകൾ, അവരിലൂടെയുള്ളതാകുന്ന പ്രശ്നങ്ങൾ, അവരിലൂടെ ഉണ്ടാകുന്ന മനോവേദനകൾ, അങ്ങനെ എന്തെല്ലാം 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 മറ്റൊരാളിലൂടെ, നമ്മുടെ കൂട്ടു സഹോദരങ്ങളിലൂടെ, അല്ല കൂട്ടു ദൈവദാസനിലൂടെ, കൂട്ടുവിശ്വാസികളിലൂടെ എന്തെല്ലാം എന്തെല്ലാം നമ്മളെ അലട്ടുന്നുവോ, നമുക്കതെല്ലാം യേശുവിൻ്റെ മുൻപാകെ. വചനം പറയുന്നു, നിൻ്റെ ഭാരം എന്റെ മേലിട്ട് കൊള്ളുക. അത് ഈ നാളുകളിൽ നമുക്ക് ദൈവത്തോടടുത്ത് ചെല്ലുവാൻ നമ്മുടെ ഭാരങ്ങളെ യഹോവയുടെ മേലിട്ടുകൊണ്ട്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് വേണ്ടി ഭാരം ചുമക്കാൻ ഒരുവൻ മൂന്നാണിമേൽ തൂങ്ങി മരിച്ചു. നമ്മുടെ ഏത് ഭാരവും അവൻ വഹിക്കും. ഏത് വേദനകൾക്കും പരിഹാരമുണ്ടാകും, ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. അത് ഈ വർഷാവസാന സമയങ്ങളിൽ നമുക്കൊരു നിരപ്പ് പ്രാപിക്കാം. ഒരു പുതിയ ജീവിതം, ഒരു പുതിയ വർഷം നമുക്കൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാൻ, പുതിയ ആത്മാവിനെ പ്രാപിച്ച് മുന്നേറുവാൻ തക്കവണ്ണം നമുക്ക് ഒരുക്കപ്പെടാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.